10 മിനിറ്റ് ആയി, ഞാനിത് റിമൂവ് ചെയ്യാം കേട്ടോ. ഈശ്വരാ, കണ്ണിൻ്റെ പോളയ്ക്ക് വരെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് കണ്ടോ, ഇങ്ങനെ വരും, അത്രയും ബബിളാണ് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന സ്കിൻ കെയർ ആണ് കേട്ടോ. ഇന്നലെ ഒരു ചെറിയ മേക്കപ്പ്. അപ്പം നമ്മളിന്ന് സ്കിൻ കെയർ ആണ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നെ നല്ല രീതിയിൽ പ്യൂരിഫൈ ചെയ്യുന്ന, ക്ലെൻസ് ചെയ്യുന്നൊരു O2 മാസ്കാണ്. അത് ഗ്രീൻ ടീയുടെ O2 മാസ്കാണ് കേട്ടോ. അപ്പം നമ്മൾ മേക്കപ്പ് ഇല്ല എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. നോക്കൂ, അപ്പം നമ്മൾ ജസ്റ്റ് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഫുള്ള് നമ്മൾ എടുക്കാണ്ടിനകത്ത് വരെ പോയി. ഞാൻ എടുത്തിരിക്കുന്ന പോൺസിൻ്റെ ഒരു ഫേസ് വാഷ് കേട്ടോ. ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതാണ് നമ്മുടെ O2-ൻ്റെ ബബിൾ മാസ്ക് കേട്ടോ. ഇത് ഗ്രീൻ ടീയുടെയാണ്, പപ്പായയുടെ ഉണ്ട്, ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരുപാട് കിട്ടും. ഞാനിവിടെ എടുക്കുന്നത് ഗ്രീൻ ടീയുടെയാണ്. ഇത് നല്ല രീതിയിൽ ഡെഡ് സെൽസും പിന്നെ നമ്മൾ വെളിയിലൊക്കെ പോയിട്ടുള്ള പൊടിയും ഡേർട്ടും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ മാറി നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ എന്താവുന്നു, ബ്രീത്ത് ചെയ്യുന്ന രീതിയിൽ, നല്ല ശ്വസിക്കുന്ന രീതിയിലാക്കി തരും. അപ്പം അതിൻ്റെ മാസ്കാണ്. നമുക്കിത് അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് നിങ്ങൾ ഏത് ബബിൾ മാസ്ക് എടുത്താലും ദേ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. അതിനകത്ത് എല്ലാ സാധനവും ഈ ഷീറ്റ് മാസ്കിലോട്ട് പിടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിടിക്കാൻ ഓ ഗ്രീൻ ടീയുടെ ആയതുകൊണ്ട് ഒരു കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് തുടച്ചളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഒരുപാട് വെള്ളമൊന്നും ഫേസിൽ വരാൻ പാടില്ല കേട്ടോ. ഇതാണ് സാധനം. ഇത് ഡയറക്റ്റ് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല മണം, നല്ല മണം. ഇതിനകത്തുനിന്ന് കുമിളകൾ പൊങ്ങി വരുമെന്നാണ് പറയുന്നത്. ഇതിനകത്തുനിന്ന് കുമിളകൾ പൊങ്ങി വരുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം നമുക്ക് എന്തോരം കുമിളകൾ കിട്ടുമെന്ന്. ബബിളല്ലേ, ബബിൾ ബബിൾ. അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. ഞാൻ മുറ്റത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇതിലെ കൂടെ നോക്കുന്നവരൊക്കെ, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നവർക്കൊക്കെ പേടിക്കാം. ഇത് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഇതിനകത്തോട്ട് അപ്ലൈ ചെയ്ത് തന്നെ കൊടുക്കാം. ഇത് ഒരു 15 മിനിറ്റാണ് വെക്കണ്ട കേട്ടോ. 10 അല്ലെങ്കിൽ 15 മിനിറ്റ് വരെ നമ്മളിത് അപ്ലൈ ചെയ്ത് വെച്ചേക്കണം. കയ്യിലും കഴുത്തിലും എന്ത് വന്നാലും ഞാൻ കയ്യിലും കഴുത്തിലും വാരി തേക്കത്തില്ല, കഴുത്തിൽ മാത്രമേ തേക്കാറുള്ളൂ. കൈ വണ്ടിയൊക്കെ ഓടിച്ച് കരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇത് നമുക്കൊരു 15 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചേക്കാം കേട്ടോ. എന്തായി വരുന്നു എന്ന് ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല രീതിയിൽ പതയായിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ആൾക്കാരെല്ലാം നോക്കുന്നു. ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ വായി കീറുന്നു.
ഗൈസ്, ഒരു 10 മിനിറ്റ് ആയില്ല, അപ്പോഴത്തേക്ക് ഇതേണ്ട ക്രിസ്മസ് അപ്പൂപ്പനെ പോലെല്ലാം ഇങ്ങനെ ആയിട്ടുണ്ട്. കഴുത്തിലൊക്കെ വെച്ചിരുന്നതൊക്കെ പറ്റിപ്പോയി, പത മാത്രമല്ല ഉള്ളായിരുന്നു, ബാക്കിയൊക്കെ ഇങ്ങനെ പതഞ്ഞ് കയറി വരുന്നു. നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇറിറ്റേഷനൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ പതഞ്ഞ് വരുന്നെങ്കിൽ വായി പോവാതെ സൂക്ഷിച്ചാൽ മതി. മൂക്കിലൊന്നും പോകുന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലൊരു മോയ്സ്ചറൈസിങ് ആട്ടോ, നല്ല രീതിയിൽ ഡീപ്പ് മോയ്സ്ചറൈസ് തരുന്നുണ്ട് നമുക്ക്. അതുപോലെ സെബം കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഓയിലി സ്കിന്നുള്ളവർക്ക് ഇതുപോലത്തെ O2 mask നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിച്ചിടാം. അതുപോലെ തന്നെ നമുക്ക് പാക്ക് ഇടുന്ന പോലെ ഡ്രൈ ആവത്തില്ല. അതുകൊണ്ട് സംസാരിക്കുന്നതുകൊണ്ട് റിങ്കിൾസ് ഒന്നും വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അടിപൊളിയായിട്ട് ഉപയോഗിക്കാം എന്ന് തോന്നുന്നു. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കട്ടെ. നല്ല പ്യൂരിഫൈയിങ് ആണെന്നാണ് പറയുന്നത്. ഡേർട്ടൊക്കെ മാറുന്നോ നോക്കട്ടെ. നല്ല രീതിയിൽ ഡേർട്ടുണ്ട് എൻ്റെ ഫേസിൽ. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മുതൽ 15 മിനിറ്റ് വരെയൊക്കെ വെക്കാം. ഞാനൊരു 10 മിനിറ്റാണ് വെക്കുന്നത് കേട്ടോ. ഇത് വാഷ് ചെയ്യുന്നത് ലൂക്ക് വാട്ടറിലാണ്, ഇളം ചൂടുവെള്ളത്തിൽ വേണം വാഷ് ചെയ്യാൻ എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പം നമുക്കിത് വാഷ് ചെയ്യാം. ഫസ്റ്റ് നമ്മളിത് റിമൂവ് ചെയ്ത് വെക്കാം കേട്ടോ. അല്ല, ഒരു എന്തോ ഒരു മുഖത്തുനിന്നൊരു ഭാരം പോയതുപോലെ തോന്നുന്നു ഗൈസ്. കുറച്ച് നേരം വെക്കായിരുന്നല്ലേ. ഞാനിത് 10 മിനിറ്റായി നമ്മളിത് എടുക്കാൻ പോവാണ്. അയ്യോ, കണ്ടമാനം പത വരുന്നുണ്ട് കേട്ടോ. കണ്ടുപോലും കാണുന്നില്ല എൻ്റെ ദൈവമേ. ഞാനങ്ങ് ബോഡി പൊത്തി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതിന് കളയാനും തോന്നുന്നില്ല, ഇത് വെച്ചേക്കാനും വയ്യാത്തൊരവസ്ഥയാണ്. മതി, ഒരുപാട് വരുന്നുണ്ട്. ഇതെന്താ ഇത്? 10 മിനിറ്റായി ഞാനിത് റിമൂവ് ചെയ്യാം കേട്ടോ. ഈശ്വരാ, കണ്ണിൻ്റെ പോളയ്ക്ക് വരെ ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ, നിങ്ങളിത് കണ്ടോ? ഇങ്ങനെ വരും. അത്രയും ബബിളാണ് കേട്ടോ. ഈ മുറ്റത്തെല്ലാം ഉണ്ട്. ഇത് തുടച്ചു കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. സോപ്പ് പോലെ നല്ല പതഞ്ഞിങ്ങനെ ഭയങ്കര നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരാം. അതായിരിക്കും എൻ്റെ ആരോഗ്യത്തിന് നല്ലത്. യെസ്, ഫൈനലി ഇതാണ് റിസൾട്ട്. കഴുത്തിൽ നിങ്ങൾ നോക്കണ്ട, ഫേസിൽ മാത്രം നോക്കിയാൽ മതി. അതെല്ലാം അങ്ങ് പോയി. നമുക്ക് ഈ ഷീറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ചെറിയ പത മാത്രം വാരിയല്ലേ തേച്ചുള്ളൂ. വേണ്ട, ഇതാണ് നമ്മളുടെ റിസൾട്ട് കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ഭയങ്കര ബ്രൈറ്റ്നെസ് വന്നിട്ട് നമ്മളങ്ങ് വെളുത്ത് തുടുത്ത് പറന്ന് അന്തരീക്ഷത്തിൽ പോകുന്നൊന്നും അല്ല പറഞ്ഞാൽ, നമ്മുടെ സ്കിന്നിലെ ഡേർട്ടൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ബ്രൈറ്റ്നെസ് വരുമല്ലോ, അതാണ്. അപ്പോൾ നമ്മൾ ദൂരോട്ടൊക്കെ പോയിട്ടൊക്കെ വന്ന് നമ്മളെ സ്കിന്നൊക്കെ നല്ല ടാൻ അടിച്ചിരിക്കുമ്പോഴും അത്യാവശ്യം പുറത്തൊക്കെ പോയി നല്ല പൊടിയൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിഫ്രഷ്മെൻറ്റും നിങ്ങളുടെ സ്കിൻ നല്ല ക്ലീൻ ആവാൻ വേണ്ടി ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാസ്കാണ് ഈ O2 mask കേട്ടോ. അത് ഗ്രീൻ ടീയുടെ ആണെങ്കിലും ഫ്രൂട്ട്സിൻ്റെ പപ്പായയുടെ ഒക്കെ കിട്ടും. അത് നിങ്ങളുടെ സ്കിൻ ടോൺ അനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ ചേരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഉപയോഗിച്ച ഗ്രീൻ ടീ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല റിസൾട്ടുണ്ട്. നമ്മുടെ ഫേസൊക്കെ നമുക്ക് എന്തോ ഒരു ഭാരം ഒഴിഞ്ഞു പോലെ നല്ലതായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ കമൻറ്റ് കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ടേക്ക് കെയർ, ബൈ.